നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, റേഷൻ കാർഡുള്ളവർ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം മൂന്ന് പ്രധാന കാര്യങ്ങൾ ഈ സമയത്ത് നടക്കുന്നുണ്ട്. ഏറ്റവും ആദ്യത്തേത്, നമ്മളുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ത്രിവേണി സൂപ്പർ മാർക്കറ്റ് വഴി സബ്സിഡി നിരക്കിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നു. നോട്ട് ബുക്കുകൾ, ബാഗുകൾ, കുടകൾ ഇവയെല്ലാം തന്നെ നമുക്ക് ആ, സബ്സിഡി നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ത്രിവേണി സൂപ്പർ മാർക്കറ്റിലും ഈ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. സ്കൂൾ പഠനോപകരണങ്ങളെല്ലാം തന്നെ അത് സബ്സിഡി നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നതുമായിരിക്കും. അതുമാത്രമല്ല, ഒരു വീട്ടിൽ ഒന്നിലധികം വിദ്യാർത്ഥികൾക്ക് ഇതേ രീതിയിൽ തന്നെ ആനുകൂല്യം വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി ഓരോ താലൂക്ക് അടിസ്ഥാനത്തിലും നിശ്ചിത എണ്ണം വീതമാണ് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിൽ വിതരണം ചെയ്യുന്നത്. എല്ലാ മേഖലകളിലേക്കും ഉണ്ടായിരിക്കുന്നതല്ല എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ വഴി സബ്സിഡി പ്രൊഡക്റ്റുകളുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഈ സമയത്ത് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. റേഷൻ കടകൾ വഴിയുള്ള ആനുകൂല്യ വിതരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസ റേഷൻ വാങ്ങാനുള്ള കാർഡുടമകൾ ഇത് എത്രയും വേഗം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ നിരക്കിലാണ് ആനുകൂല്യം ലഭിക്കുന്നത്. മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സബ്സിഡി നിരക്കിലുള്ള ആനുകൂല്യങ്ങളുടെ വിതരണവും നടന്നു വരുന്നു. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി അൻപത് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് നവജീവൻ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ കാർഡ് എടുത്തിട്ടുള്ള മുതിർന്ന പൗരന്മാർക്കാണ് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, അത് നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ആ, റൂമുകളിലോ ഇത് ആരംഭിക്കുന്നതിന് വേണ്ടിയൊക്കെ സഹായം അനുവദിക്കുന്നത്. വായ്പാ തുക അൻപതിനായിരം രൂപ ലഭിക്കുമ്പോൾ ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുക സർക്കാർ സബ്സിഡിയായിട്ട് ലോൺ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതുമായിരിക്കും. ബി പി എൽ അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനയുണ്ടായിരിക്കും, അതായത് വായ്പ അനുവദിക്കുന്നതിന്. അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ളവരെ, ഭിന്നശേഷി നേരിടുന്നവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. അതായത് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ പദ്ധതിയിൽ മുൻഗണന നൽകുന്നത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ള കുട്ടികളുടെ പുതുക്കലിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ദിവസേന വരുന്നുണ്ട്. പ്രത്യേകിച്ച് അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അഞ്ചാം വയസ്സിൽ ചെയ്തില്ല എങ്കിൽ രണ്ട് വർഷം വരെ ഇളവോടെ ചെയ്യാൻ സാധിക്കും. പതിനഞ്ചാം വയസ്സിലും ഇതേ രീതിയിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ മാറ്റുന്നതിന് വേണ്ടി, അതായത് ആധാറിലെ ഫോട്ടോ അപ്ഡേഷൻ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സേവനങ്ങൾക്ക് ആധാർ അപ്ഡേഷൻ ചെയ്യാത്തത് തടസ്സമാകും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ ഒന്ന് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ ആ, പഠനോപകരണ കിറ്റ് വിതരണം ചെയ്യുന്നതിനുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കാനുള്ള അവസരമാണ്. മാസാവസാനത്തിന് മുൻപ് തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വിശദമായിട്ടുള്ള വിവരങ്ങൾ ജില്ലാ ഓഫീസുകളിൽ അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ആ, മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.